പലയിടത്തും വരൾച്ച പിടിമുറുക്കുമ്പോൾ മലമുകളിൽ വറ്റാത്ത നീരുറവയുടെ നിറകുടമൊരുക്കി സന്ദർശകർക്ക് കുളിര് പകരുകയാണ് Senapati പഞ്ചായത്തിലെ Katuthimedu. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലാണ് ഈ പരിസ്ഥിതി സൗഹൃദ ഹരിത കേദാരം. നിരന്തരം വീശിയടിക്കുന്ന കാറ്റാണ് Katuthimedu എന്ന പേരിനാധാരം. ഏത് കൊടിയ വേനലിലും വറ്റാത്ത ആമ്പൽക്കുളമാണ് കാവും പുൽമേടുമൊക്കെയായി 50 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഇവിടത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാറ്റൂതി താഴ്വരയിലെ മുതുവൻ സമുദായത്തിൽപ്പെട്ട ആദിവാസികൾ മലമുകളിലെ കുളക്കരയിൽ കന്നിമാരവൻ കറുപ്പുസ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതോടെ കറുപ്പുസ്വാമി കാറ്റൂതിമേടിന്റെ കാവൽ ദൈവമായി മാറി. ആദിവാസി ഗ്രാമങ്ങളെയും കൃഷിയിടങ്ങളെയും കാക്കുന്നത് കറുപ്പുസ്വാമിയാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. ആദിവാസികളെല്ലാം മലയിറങ്ങിയെങ്കിലും സമീപ ഏലത്തോട്ടങ്ങളിലെ തൊഴിലാളികളാണ് കാവ് സംരക്ഷിക്കുന്നത്. മകരമാസത്തിലെ പൗർണമിയിലാണ് കാവിലെ പൊങ്കാലയും മുളകുപാറയും ഉൾപ്പെടെയുള്ള പ്രധാന ആഘോഷം. കറുപ്പുസ്വാമിയെ കൂടാതെ സപ്തകന്യകമാരുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്.
இது வந்து இந்த இடத்து பேர் காத்தூதி. இது வந்து எப்பயுமே வற்றாத குளம். இதை காட்டி முக்கியமாக இருக்கிறது வந்து இங்கே சப்த கன்னிமார்கள்னு சொல்லி 7 பேர் ஒரே கல்லில் 7 உருவங்கள் அடித்து வச்சுருக்கு. அதுக்கடுத்து பத்திராளி இருக்காங்க. அடுத்து சிவன், நந்தி, இதில் பின்னாடி ஷட்பங்கள்னு சொல்லி காவல் 2 பேர் இருக்காங்க. அதே மாதிரி அந்த சைடு கருப்பசாமி இருக்கார். இங்கே எல்லா தெய்வமும் இருக்குது. அதே மாதிரி இது குறைஞ்சது இங்கேருந்து தரையிலேருந்து பார்த்தா ஒரு 1000 அடி இருக்குன்னு வச்சுக்கோங்க. இந்த குளத்துல எப்பயுமே தண்ணி வற்றாது. இதில் செப்பரேட்டு பிரித்தியமானது என்ன அப்படின்னாக்க, குழந்தை பாக்கியம் இல்லாதவங்களுக்கு இங்கே வந்து அம்மா 7 சப்தகன்னி மர மனசில் ஓர்த்துண்டு ஒரு துணி தோர்த்து എന്തെങ്കിലും അവിടെ മരത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കൊച്ചൊക്കെ ഉണ്ടാവും.
ദേവനർത്തകിമാർ രാത്രികാലങ്ങളിൽ നീരാടുന്നതിനായി കാറ്റൂതിമേട്ടിലെ കുളത്തിലെത്തിയിരുന്നുവെന്നാണ് മറ്റൊരു ഐതിഹ്യം. 1972 കാലഘട്ടത്തിൽ സപ്തകന്യകമാരുടെ ഒരു വിഗ്രഹം കുളത്തിൽ നിന്ന് ആദിവാസികൾക്ക് ലഭിച്ചു. ഇതേ തുടർന്നാണ് കന്യകമാരുടെ പ്രതിഷ്ഠയുള്ള കാവുണ്ടായത്. കറുപ്പുസ്വാമിയെ കൂടാതെ കാവിന് കാവൽക്കാരനായി സർപ്പവുമുണ്ട്. ചാഞ്ഞുകിടക്കുന്ന വൃക്ഷശിഖരത്തിൽ തൊട്ടിലുകൾ കെട്ടിയാൽ കുട്ടികളുണ്ടാകുമെന്ന വിശ്വാസവുമുണ്ട്. പ്രകൃതിയോടിണങ്ങി ഇളം കാറ്റേറ്റ് മലമേട്ടിലിരിക്കുമ്പോൾ അസുലഭ കാഴ്ചവട്ടങ്ങൾ തെളിയും. താഴ്വാരങ്ങൾ വരൾച്ചയുടെ പിടിയിൽ അമരുമ്പോൾ മലമുകളിലെ വറ്റാത്ത കുളം ഇന്നും ഒരതിശയമാണ്. ETV Bharat, Idukki.